നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി കാർമ്മൽ സ്‌കൂളിന്റെ ഗോൾഡൻ ജൂബിലി സ്മാരക സ്നേഹഭവനം സമർപ്പിച്ചു. ഓണത്തിന് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനം. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതായി ആരോപിച്ച് I N T U സിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാൻ സാധ്യത. വാർത്തകൾ വിശദമായി. കാർമൽ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി സ്മാരക സ്നേഹഭവനം സമർപ്പിച്ചു.
വിദ്യാർത്ഥികൾ സ്വരുക്കൂട്ടിയ ചില്ലറ തുട്ടുകളും വിശേഷ ദിവസങ്ങളിലെ ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുകയും ഉപയോഗിച്ച് ചാലക്കുടി കാർമൽ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലിയുടെ ഓർമ്മയ്ക്കാണ് സ്കൂളിലെ ജീവനക്കാരി കൂടിയായ സരിതയ്ക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനം ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സമർപ്പിച്ചത്. നഗരസഭ വാർഷിക പദ്ധതിയിലെ ധനസഹായത്തോടെയും സ്കൂളിലെ അധ്യാപികയുടെ സഹകരണത്തോടെയും വിജയരാഘവപുരത്ത് വാങ്ങിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് വിദ്യാലയത്തിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മറ്റു വിദ്യാർത്ഥികളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വി ആർ പുരം സ്വദേശിയും വിധവയും രണ്ട് മക്കളുടെ അമ്മയും നിർധന കുടുംബത്തിലെ അത്താണിയുമായ സരിത സന്ദീപ് കാർമൽ സ്കൂളിലെ ശുചീകരണ ജീവനക്കാരിയാണ്. കാശുകുടുക്കയിൽ സൂക്ഷിച്ച ചില്ലറ തുട്ടുകളും ബർത്ത്ഡേ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ ഒഴിവാക്കി ശേഖരിച്ച പണവും ക്രിസ്മസ് സമ്മാനത്തുകയും ഉൾപ്പെടെ ഈ നന്മ നിറഞ്ഞ പ്രവർത്തനത്തിനായി വിദ്യാർത്ഥികൾ ഉപയോഗിച്ചു. പ്രിൻസിപ്പാൾ ഫാദർ ജോസ് താണിക്കലിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും കൂട്ടായ്മയിൽ പങ്കുചേർന്നതോടെ ഗോൾഡൻ ജൂബിലി സ്മാരക സ്നേഹഭവനം എട്ട് മാസം കൊണ്ട് മനോഹരമായി പൂർത്തിയാക്കാനായി. കുടുംബശ്രീയുടെ സജീവ പ്രവർത്തക കൂടിയായ സരിത സന്ദീപിന് വിദ്യാർത്ഥികളുടെയും കാർമൽ കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ Saneesh Kumar Joseph M L A സ്നേഹഭവനം സമർപ്പിച്ചു.
ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന് പറഞ്ഞതുപോലെ ഈ വിവേകികളായ ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പരോപകാരാർത്ഥമിതം ശരീരം എന്ന ആപ്തവാക്യം മനസ്സിൽ കരുതിക്കൊണ്ട് താണിക്കലച്ഛൻ്റെ നേതൃത്വം ബിന്ദു ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അത്രയും ആ നേതൃത്വ പാഠവും നയചാതുരി, അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യത്തിൽ അച്ഛൻ വളരെ മികവുറ്റ ഇതാണെന്ന് ഈ കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ തെളിയിച്ചു കഴിഞ്ഞു. സന്തോഷം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ അണിനിരക്കുന്നവർ ആ പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന വാക്യത്തെ അന്വർത്ഥമാക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ഈ വീട് ഉയർന്ന് ഇപ്പോൾ അതിൻ്റെ തറക്കല്ല് ഇട്ട് അതിൻ്റെ വളർച്ചകളെല്ലാമായി പാൽകാച്ചൽ കർമ്മം കഴിഞ്ഞു. അപ്പോൾ ഇത് നിശ്ചയമായിട്ടും നമ്മുടെ എല്ലാം ജീവിതം ഇങ്ങനെ ആ ചാരിതാർത്ഥ്യമാകുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇതിന്.
Shri Kunjappan. Thank you, Father.
ഉണ്ട്. നമുക്കറിയാം, ഷിബുചേട്ടനെ സംബന്ധിച്ചും ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ വാർഡിലെ ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് വീട് നിർമ്മിച്ച് നൽകാൻ അതിൻ്റെ ഒരു ഭാഗമാകാനും ഷിബുചേട്ടന് കഴിഞ്ഞു എന്നതിൽ ഏഹ്, ജനപ്രതിനിധികളായ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. നമുക്കറിയാം, ഒരു വീടിന് വേണ്ടി എത്രയോ പേർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ ഒരു സമയം വേണ്ടി വരും. ഇപ്പോൾ തന്നെ നമ്മളുടെ വാർഡിലൊക്കെ ഒരുപാട് പേർക്ക് വീടില്ലാത്ത അവസ്ഥയുണ്ട്. പക്ഷേ അവര്
ആ ഒരു കൺസെപ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക്, കാർമൽ സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് ഈ സാമൂഹ്യ ബോധം, സമൂഹത്തിലെല്ലാവരും അടിസ്ഥാനപരമായ സൗകര്യങ്ങളോടുകൂടിയെങ്കിലും ജീവിക്കാനായിട്ട് സാധിക്കണം. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സൗകര്യങ്ങളുടെ ഒരു മിനിമം കാര്യങ്ങളൊക്കെയാണ് ഒരു വീടുണ്ടാവുക, ഭക്ഷണമുണ്ടാവുക, വസ്ത്രമുണ്ടാവുക എന്നൊക്കെ പറയുക. അവിടെ കാർമൽ സ്കൂളിൽ ജോലി ചെയ്യുന്ന നോൺ ടീച്ചിങ് സ്റ്റാഫിലെ ഒരാൾക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല എന്നറിഞ്ഞപ്പോൾ ജോസച്ചൻ്റെ എല്ലാവരുടെയും നേതൃത്വത്തിൽ സഹകരണത്തിലും അങ്ങനെ നല്ലൊരു ഭവനം ഒരുക്കിയെങ്കിൽ ഇത് ഒരു കൂട്ടായ പരിശ്രമമായതുകൊണ്ടാണ് ഇത്രയും മനോഹരമായത്. ഒരാൾക്ക് കോടികൾ ഉണ്ടാകാം, ആ കോടികൾ വെച്ച് വലിയ വീടുകൾ പണിയാം, വീടൊക്കെ പണിയാം. പക്ഷേ ആ വീടിൻ്റെ അന്തരീക്ഷമല്ല ഇങ്ങനെ എല്ലാവരും വന്ന് ഇതൊരു വലിയൊരു ആഘോഷമാണ്, ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ. വെറുതെ ഒരു വീടിൻ്റെ കയറി പ്രവേശനമോ താക്കോൽദാന ധർമ്മമോ ഒന്നും മാത്രമായിട്ടൊന്നും നമ്മൾ ചിന്തി ചിന്തിക്കരുത്. കുറേ പേരുടെ ഒരുമിച്ച് കൂടലിലുള്ള ഉദ്യമമായതുകൊണ്ട് ഇതിൻ്റെ പിന്നിലെ സർവേശ്വരൻ ജഗദീശ്വരൻ ആണ് ഈ ഭവനം പണിതത്.
ഞങ്ങൾ ബൈബിളിൽ പറയാറുണ്ട്, ദൈവം ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമായി തീരുമെന്ന്. ഇതിന്റെ ഈ പണിയുടെയൊക്കെ പുറകിലെ ഇത് കോൺട്രാക്ടർ ഉണ്ടായിരിക്കാം, പണിക്കാരുണ്ടാവാം, എല്ലാവരും ഉണ്ട്. തീർച്ചയായിട്ടും ഒക്കെ നല്ല സഹകരണത്തിന്. പക്ഷെ ആ സഹകരണമാണ് ഈ പ്രവൃത്തിയെ ഏറ്റവും ധന്യമാക്കുന്നത്.
കാർമൽ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് കാർമൽ കുടുംബത്തിലെ ഒരംഗത്തിന് അവരുടെ ഏറെ കാലത്തെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകിയ, അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാനും.
വിജയമാം, അതുപോലെ തന്നെ എൻ എസ് എസിന്റെ ടീച്ചേഴ്സ് കോർഡിനേറ്റർ എൽദോ സാർ, ഇവരെല്ലാം തന്നെ ആ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ എസ് എസിനെയും അതുപോലെ തന്നെ ആ, ഈ ഭവന നിർമ്മാ ആ, ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ, എൻ എസ് എസ് ക്യാബിനറ്റ് കുട്ടികളുണ്ട്. അവരെല്ലാം തന്നെ ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത വ്യക്തിത്വങ്ങളാണ്. അവർക്ക് ഈ യോഗത്തിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുകയാണ്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനും എൻ്റെ മക്കളും വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് കാർമലിൽ നിന്ന് ഇങ്ങനെ ഒരു ധനസഹായം ചെയ്തു തരാമെന്ന് പറയുന്നത്. അതിന് ഫസ്റ്റ് ഞാൻ നന്ദി പറയുന്നത് പോളിച്ചേട്ടനോടും ഷൈബി മിസ്സിനോടാണ്. അത് കഴിഞ്ഞ് വീട് പണിത് തരാമെന്ന് പറഞ്ഞത് അച്ഛനും ആണ് പറഞ്ഞത്. അപ്പം അച്ഛനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്നത് ആലിസേച്ചിയും ഷിബിച്ചേട്ടനാണ്. അവരോട് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. പിന്നെ പണി വേഗം പൂർത്തീകരിച്ച സന്തോഷ് സാറിനോടും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും.
കർമ്മം ആ, നമ്മൾ നിർവഹിച്ചത്. അതിനുശേഷം ഏകദേശം ഒമ്പത് മാസത്തോളമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്. ഇപ്പോൾ അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. ഇതിന് പുറകിൽ പ്രവർത്തിച്ച ഒത്തിരി കരങ്ങളുണ്ട്. എന്നാൽ എല്ലാത്തിലും ഉപരിയായിട്ട് ഇതിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ഇതിനെ നയിച്ച കാർമലിൻ്റെ അമരക്കാരൻ, കാർമലിലെ ഓരോ പ്രസ്ഥാനത്തെയും മുന്നോട്ട് നയിക്കുന്ന വ്യക്തിത്വം, സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുള്ള നമ്മുടെ principal Reverend Father Jose Thanikkal. Dear students, let us have an N S S power clap for our
Reverend Father Manager Anoop Puthussery, Shri T J Saneesh Kumar, our M L A, Reverend Father George Thottan, Councillor for ഒരുക്കുക, അതിൽ താമസിക്കുക എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയുടെയും വലിയ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നത്തിന് ചിറക് വയ്ക്കുകയാണ് ആ, കാർമൽ സ്കൂളിലെ എൻ എസ് എസ് കുടുംബാംഗങ്ങൾ, നല്ലപാഠം ക്ലബ്ബുകൾ, അതുപോലെ എല്ലാവരും, കുട്ടികൾ, ടീച്ചേഴ്സ്, അധ്യാപകർ, വെൽവിഷേഴ്സ്, വലിയൊരു കൂട്ടായ്മയുടെ ആ, ഫലമാണ് ഈ സ്വന്തം ഭവനമെന്ന ഒരു സ്വപ്നം നമ്മൾ കാർമൽ സ്കൂളിലെ ആ, അനധ്യാപികയായിട്ടുള്ള സരിതയ്ക്ക് ഇന്ന് ആ സ്വപ്നം ഇന്ന് പൂവണിയുകയാണ്. വലിയ ഞാൻ പ്രസംഗമൊന്നും അതിൽ തിരക്കുള്ളതുകൊണ്ട് നീട്ടുന്നില്ല. ഈ സ്വ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ഒരുപാട് പേരുടെ സഹായമുണ്ട്.
അല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണ് കാർമൽ സ്കൂൾ. ഏത് കാര്യങ്ങളെടുത്താൽ, ഇപ്പോൾ റിസൾട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ കലാപരിപാടികളുടെ കാര്യത്തിലാണെങ്കിൽ, കായിക പരിപാടികളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ട് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാർമൽ സ്കൂള് നിർവഹിച്ചു പോരാറായിട്ടുള്ളത്. ഇന്ന് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പലപ്പോഴും അത് യാഥാർത്ഥ്യമാകാറില്ല. നമ്മുടെ കേരളത്തിൽ മാത്രം പത്ത് ലക്ഷത്തോളം ആളുകൾ വീടിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സർക്കാർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് കാലതാമസം കൊണ്ട് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഒരു വീട് ആ എന്നുള്ള ഒരു സ്വപ്നം, അത് എങ്ങനെയെങ്കിലുമുള്ള ഒരു വീടല്ല, ഇത് ഏറ്റവും മനോഹരമായിട്ട് ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ ഏറ്റവും മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി, അതിലേറ്റവും സന്തോഷമുള്ളത് അതിന് നേതൃത്വം കൊടുത്തത് കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവരെ അവരുടെ സമ്പാദ്യവും അവരെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യങ്ങൾ.
ആയിരിക്കുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. കാരണം ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വീട് ഈ പ്രദേശത്ത് ഉണ്ടാക്കി കൊടുക്കാൻ തീർച്ചയായും കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അതോടൊപ്പം ചേർന്ന നല്ലവരായ മനുഷ്യന്മാർക്കും ചാലക്കുടി നഗരസഭയുടെ എല്ലാ ജനങ്ങളും ആശംസ.
കരയാമ്പറമ്പ് ജംഗ്ഷനിലെ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് K C Y M Karayamparambu saint Joseph church യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് തേങ്ങാത്തറ യോഗം ഉദ്ഘാടനം ചെയ്തു. ടോണി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വാർഡംഗം റോയ് ഗോപുരത്തിങ്കൽ, വൈസ് ചെയർമാൻ ജെയ്സൺ വിധേയത്തിൽ, കൈക്കാരൻ ഷാന്റോ ചിറ്റനപ്പിള്ളി, ജോസ് ആലുക്ക, സിസ്റ്റർ അൽഫോൻസ, ജോയ് ഗോപുരത്തിങ്കൽ, മറ്റു പള്ളി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തിന് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനം.
അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പു മാസത്തെ പെൻഷനുമാണ് നൽകുന്നത്. ഓണക്കാല ചെലവുകൾക്ക് മുന്നോടിയായി മൂവായിരം കോടി രൂപ ധനവകുപ്പ് കടമെടുക്കും. അറുപത് ലക്ഷം പെൻഷൻകാർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഈ മാസം അവസാനത്തോടെ കിട്ടിത്തുടങ്ങും. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ടു മാസത്തെ ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തെ അടുത്ത സാമ്പത്തിക വർഷവും കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനാക്രമത്തിൽ പറഞ്ഞിരുന്നു. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പു മാസത്തെ പെൻഷൻ അനുവദിക്കുന്നത്. ഓണക്കാല ചെലവുകൾക്കായി അയ്യായിരം കോടിയെങ്കിലും വേണം എന്നാണ് ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മൂവായിരം കോടി രൂപ കടമെടുത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അത്യാവശ്യ ചെലവുകൾക്ക് തുക അനുവദിച്ചു തുടങ്ങാനുമാണ് തീരുമാനം. കേരളത്തിന് അനുവദനീയമായ സാമ്പത്തിക സഹായത്തിൽ ഈ വർഷം പതിനയ്യായിരം കോടി രൂപയോളം കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്ക്.
സംസ്ഥാനത്ത് തുടർച്ചയായ മൂന്നാം ദിവസവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ നൽകണം. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അമ്പത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് ദൃശ്യമായത്. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. രണ്ടാഴ്ചയ്ക്കിടെ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് വർദ്ധിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതായി ആരോപിച്ച് I N T U സിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി.
അങ്കമാലി ടി ബി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയം, പഴയ മാർക്കറ്റ് റോഡ് വഴിതിരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സമരം മുൻ M L A P J Joy ഉദ്ഘാടനം ചെയ്തു. പുതിയതായി കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ദിവസം എണ്ണൂറ് രൂപ വേതനമായി നൽകുക, വർഷത്തിൽ മിനിമം ഇരുന്നൂറ് ദിവസത്തെ തൊഴിൽ നൽകുക, ഇൻഷുറൻസ് പരിരക്ഷ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സമരം. I N T U C regional president Babu Sani അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Mathew Thomas, U D F chairman T M Varghese, Sebi Kidangan തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിലും പ്രഖ്യാപിച്ച സമരത്തിന്റെ ഭാഗമായാണ് അങ്കമാലിയിലും പ്രതിഷേധം നടത്തിയത്.
ഇന്ത്യ രാജ്യത്ത് ഒമ്പത് കോടി ആ, ആ, ഒമ്പത് ലക്ഷം കോടി ആ, കുടുംബങ്ങളാണ് ഈ ബ- ബ- കുടുംബശ്രീ പദ്ധ അല്ല ഈ ആ, തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒമ്പത് ലക്ഷം കുടുംബങ്ങൾ, കോ- കോടി കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചൊരു ദിവസം കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആവറേജ് ആണ് ഇന്ത്യ രാജ്യത്തെ ആവറേജ്. ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു നൂറ് ഇൻറ്റു ഒമ്പത്, ഒമ്പത് ലക്ഷം കോടി. ആ നിലയിൽ അതിനെ വിശദമാക്കുമ്പോൾ ഇവിടെ തൊഴിലാളികൾക്ക് കിട്ടേണ്ടത് ആ, ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്.
ഇത് നശിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഇട്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാൻ കാരണം എൺപത്താറായിരം കോടിയാണ് ഒരു വർഷത്തേക്ക് ബഡ്ജറ്റിൽ വെച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷം കോടി രൂപ ചെലവാക്കേണ്ട സ്ഥലത്ത് അത് വർഷം തോറും കുറച്ച് കുറച്ച് ഇത്രത്തോളം എത്തിയിരിക്കുകയാണ്.
ആ കാലഘട്ടത്തിൽ തന്നെ ആ പദ്ധതി വിഹിതം രണ്ടേകാൽ കോടി രൂപ ലക്ഷം രൂപ മാറ്റിവെച്ചതാണ് ഈ പദ്ധതി തുടങ്ങിയത്. ഇന്നിപ്പോ ഒന്നേകാൽ കോടി രൂപ വെട്ടിക്കുറ ഒന്നേകാൽ കോടി ലക്ഷം രൂപ വെട്ടിക്കുറച്ച് എൺപത്തി ആറായിരം കോടി രൂപയായി മാറ്റിയിരിക്കുകയാണ്.
പാമ്പുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്.
ചിലത് കൗതുകം ജനിപ്പിക്കുമ്പോൾ ഒട്ടുമിക്ക ദൃശ്യങ്ങളും ഭയം ഉളവാക്കുന്നതാണ്. ഇപ്പോൾ കടുവയും മൂർഖൻ പാമ്പും നേർക്കുനേർ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. I F S ഉദ്യോഗസ്ഥനായ രമേശ് പാണ്ഡെ ട്വിറ്ററിൽ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മൂർഖൻ പാമ്പിനെ കണ്ട് കടുവ പേടിച്ച് പിന്നോക്കം പോകുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. കാട്ടിലെ അരുവിയിലാണ് മൂർഖൻ പാമ്പും കടുവയും നേർക്കുനേർ വന്നത്. കടുവയെ കണ്ട ഉടൻ തന്നെ മൂർഖൻ പാമ്പ് പത്തി വിടർത്തി നിന്നു. ഇത് കണ്ട് ഭയന്ന കടുവ പിന്നോക്കം പോകുന്നതാണ് വീഡിയോയുടെ അവസാനം.
ഇനിയൊരു ഇടവേള.